Linen Club exclusive showroom, Palakkad Coimbatore റോഡിൽ അജ്മൽ ബിസ്മിക്ക് സമീപം.
തിരക്കിലാമർന്ന ഒറ്റപ്പാലം നിയന്ത്രിക്കാൻ മതിയായ traffic ഉദ്യോഗസ്ഥർ ഇല്ലാത്തതാണ് തിരക്ക് കൂടാൻ കാരണമെന്ന് ആക്ഷേപം. അത്തം തുടങ്ങിയപ്പോൾ മുതൽ സ്ഥിരം കാഴ്ചയാണ് ഒറ്റപ്പാലത്തെ പൊതുനിരത്തിലുള്ള ഗതാഗത തിരക്ക്. രാവിലെ ഓഫീസ് സമയത്തെ തിരക്ക് കഴിഞ്ഞാൽ പിന്നെ 4 മണിവരെ വലിയ ഗതാഗത കുരുക്കൊന്നും ഒറ്റപ്പാലത്ത് സ്ഥിരമല്ല. എന്നാൽ കഴിഞ്ഞ ഒരാഴ്ചയായി ഓഫീസ് സമയം കഴിഞ്ഞാൽ പിന്നെ രാത്രി വരെ ഒറ്റപ്പാലത്ത് കൂടി വാഹനം കടന്നു പോകണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടണം. ഈസ്റ്റ് ഒറ്റപ്പാലത്ത് നിന്നും ആരംഭിക്കുന്ന വണ്ടികളുടെ നീണ്ട നിര അവസാനിക്കുന്നത് ടൗണിലാണ്. ഇരുചക്ര വാഹനങ്ങൾ എങ്ങനെയുമൊക്കെ കുരുക്ക് മറികടന്നു പോവും. എന്നാൽ വലിയ വാഹനങ്ങൾക്ക് മുൻപിലുള്ള വാഹനങ്ങൾ നീങ്ങാതെ പോവാൻ കഴിയില്ലല്ലോ. ഇഴഞ്ഞു നീങ്ങി ഇഴഞ്ഞു നീങ്ങി ടൗൺ കഴിഞ്ഞാൽ മാത്രമേ സുഗമമായി വാഹനം ഓടിക്കാൻ കഴിയുകയുള്ളൂ. ഗതാഗതം നിയന്ത്രിക്കാൻ ഒറ്റപ്പാലം നഗരത്തിൽ മാത്രമാണ് traffic ഉദ്യോഗസ്ഥർ വിന്യസിച്ചിട്ടുള്ളൂ. ഓണത്തിരക്കിൽ മതിയായ traffic ഉദ്യോഗസ്ഥർ നിരത്തിലുണ്ടെങ്കിൽ ഇത്തരത്തിൽ കുരുക്ക് മുറുകില്ല എന്നാണ് യാത്രക്കാർ പറയുന്നത്. ഓണം അടുത്തു വരുന്ന ദിവസങ്ങളിൽ ഇനിയും തിരക്ക് വർദ്ധിക്കാനാണ് സാധ്യത. കിഴക്കേത്തോട് പാലം പണി നടക്കുന്നതും ഗതാഗത കുരുക്കിന് വഴിവെക്കുന്നുണ്ട്.